പറയാൻ പോകുന്നത് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല, പക്ഷേ ഇത് ഇപ്പോൾ പറയാതെ തരമില്ല. സദാസമയവും ഉത്തരേന്ത്യയിൽ നോക്കി വാ പൊളിച്ചിരിക്കുന്ന നമ്മുടെ സാംസ്കാരിക നായകർ ഇപ്പോൾ എവിടെയാണ്? തൊടുപുഴയിൽ ഒരു പിഞ്ചു കുഞ്ഞിനെ അതിക്രൂരമായി കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടും ഇവർ എന്തേ വാ തുറക്കാത്തത്? തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതുകൊണ്ടാണോ ഇവർക്ക് തൊടുപുഴയിലെ വിഷയം ഇപ്പോൾ പറയാൻ സാധിക്കാത്തത്? തൊടുപുഴയിൽ അരുൺ ആനന്ദ് എന്ന് പറയുന്ന പിശാചിന് പിറന്ന ഒരു സന്തതി ഒരു കുട്ടിയെ അത്യധികം ക്രൂരമായി മർദ്ദിച്ചവശനാക്കിയിരിക്കുന്നു. കുട്ടി ഇപ്പോഴും വെന്റിലേറ്ററിൽ അതീവ ഗുരുതരമായി മരണത്തോട് മല്ലിടുകയാണ്. കുട്ടിയുടെ ആന്തരികാവയവങ്ങളിൽ പോലും ക്ഷതമേറ്റിട്ടുണ്ട്. തലയോട്ടിയിൽ ഏഴ് സെന്റിമീറ്റർ നീളമുള്ള പൊട്ടലുമുണ്ട്. കുട്ടിക്ക് വെന്റിലേറ്ററിലാണെങ്കിലും ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ ഡോക്ടർമാർ ഇപ്പോൾ കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. കുട്ടിയുടെ ജീവൻ ഇപ്പോൾ അതീവ ഗുരുതരമായി തുടരുകയാണെന്നും കുട്ടി കോമയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്നും മസ്തിഷ്ക മരണം പോലും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും ഡോക്ടർമാർ വിലയിരുത്തുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവങ്ങൾ തുടരെ തുടരെ അരങ്ങേറുന്നത്? കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് കൊഞ്ചിറവിളയിൽ നിന്നും അനന്തു ഗിരീഷ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ തട്ടിക്കൊണ്ടുപോയി മൃഗീയമായി കൊലപ്പെടുത്തിയത്. ഭീകരവാദികൾ കൊലപ്പെടുത്തും പോലെ തുടയിൽ നിന്നും കയ്യിൽ നിന്നും മാംസം മുറിച്ചെടുത്ത് നട്ടെല്ലും വാരിയെല്ലും തല്ലിയൊടിച്ചായിരുന്നു അനന്തു ഗിരീഷിനെ കൊലപ്പെടുത്തിയിരുന്നത്. കള്ളിനും കഞ്ചാവിനും അടിമകളായിരുന്നു കൊലപ്പെടുത്തിയ കൊലയാളി സംഘം. ഇവിടുത്തെ സ്ഥിതിയും വ്യത്യസ്തമല്ല. കഞ്ചാവിന് അടിമയായ അരുൺ ആനന്ദ് എന്ന് പറഞ്ഞ പിശാചിന് പിറന്ന സന്തതി തന്നെയാണ് ഇവിടെ തൊടുപുഴയിലെ കുട്ടിയെയും മർദ്ദിച്ച് അവശനാക്കിയത്. നമ്മുടെ നാട്ടിലെ പോലീസും നിയമവ്യവസ്ഥകളും എന്തിനാണെന്ന് ചോദിച്ചേ തീരൂ. കള്ളും കഞ്ചാവും നമ്മുടെ നാട്ടിൽ സുലഭമായി തന്നെ ലഭിക്കുന്നു എന്ന് ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നു. കള്ളു പോട്ടെ, അത് സർക്കാർ ബീവറേജിൽ വിൽക്കുന്നതാണെന്ന് പറയാം. എന്നാൽ കഞ്ചാവ് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഇത് തടയാൻ പോലീസിന് യാതൊന്നും ചെയ്യാൻ സാധിക്കുകയില്ലേ? അനന്തു ഗിരീഷിന്റെ കൊലപാതകത്തോടെ ആകെ നാണം കെട്ട് നാറിയ പോലീസും പോലീസിന്റെ സേനകളും എല്ലാവരും കഞ്ചാവ് തടയാനെന്നും മറ്റുമുള്ള പേരിൽ ഓപ്പറേഷൻ ബോൾട്ട് എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചെങ്കിലും അതിൽ കുറച്ച് ഹെൽമറ്റ് പിടിക്കാൻ മാത്രമല്ലാതെ വേറൊന്നിനും സാധിച്ചിട്ടില്ല എന്നാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാകുന്നത്. അരുൺ ആനന്ദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തൻ്റെ കൈവശം എപ്പോഴും കഞ്ചാവ് വച്ചിരിക്കുന്നതായും തൻ്റെ കൈവശമുള്ള കഞ്ചാവ് പൊതുനിരത്തിൽ ഉപയോഗിക്കുന്നതായും പോലീസ് പറയുന്നു. വലിയ കാര്യം തന്നെയാണ് സാർ താങ്കൾ ഈ പറയുന്നത്. എവിടെയെങ്കിലും ഒരു ആപത്തുണ്ടായിക്കഴിഞ്ഞാൽ തൊണ്ണൂറുകളിലെ പോലീസിനെ പോലെ എല്ലാം കഴിഞ്ഞ് അവസാനം വണ്ടി വരുന്നത് പോലെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രവർത്തനമെന്ന് പറയാതിരിക്കാൻ തരമില്ല.
നമ്മുടെ യുവത്വങ്ങൾ കഞ്ചാവിന് അടിമപ്പെടുന്നതിന് നമ്മുടെ പോലീസ് സേനയെ തന്നെ കുറ്റം പറയാതെ മറ്റൊരു തരവുമില്ല. കാരണം ഇത് നിയന്ത്രിക്കേണ്ടത് പോലീസിന്റെ മാത്രം കടമയാണ്. അനന്തു ഗിരീഷിനെ കൊന്നവരായിരുന്നാലും ഇപ്പോൾ തൊടുപുഴയുടെ കുട്ടിയുടെ കാര്യത്തിലായിരുന്നാലും തെളിവെടുപ്പിന് ഈ രണ്ട് പ്രതികളെ എത്തിച്ചപ്പോഴും ഇവർ എന്തോ വീരസാഹസം ചെയ്തതുപോലെയാണ് പോലീസിന് മുമ്പിൽ നിലയുറപ്പിച്ചിരുന്നത്. എത്ര ഹീനമായ കുറ്റകൃത്യമാണ് ഇവർ ചെയ്തതെന്ന് ഇവർക്ക് മനസ്സിലാകാത്തത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്. രണ്ടാമതായി പറയേണ്ടത്, പിണറായി സർക്കാർ ഭരിക്കുന്ന നമ്മുടെ കേരളത്തിൽ അരങ്ങേറുന്ന ഇത്തരം അരാജകത്വങ്ങൾക്കെതിരെ കണ്ണടയ്ക്കുന്ന നമ്മുടെ സാംസ്കാരിക നായകളുടെ, ക്ഷമിക്കണം, സാംസ്കാരിക നായകന്മാരുടെ കാര്യം തന്നെയാണ്. ഇവർ ഉത്തരേന്ത്യയിൽ ഒരു കാക്ക കറണ്ടടിച്ചു ചത്താൽ പോലും നരേന്ദ്രമോദിയെ കുറ്റം പറയുന്നവർ മാത്രമാണ്. അതേസമയം കേരളത്തിൽ നടക്കുന്ന എത്ര നീചമായ കുറ്റകൃത്യമാണെങ്കിൽ പോലും ഇവർ വാ തുറന്ന് ഒന്നും തന്നെ മൊഴിയാറില്ല. ഇവർ സാംസ്കാരിക നായകരാണെന്ന് പറയുന്നത് പോലും കേരളത്തിന് അപമാനകരമാണെന്നേ പറയാൻ പറ്റൂ. നേരത്തെ കാസർഗോഡ് കൊല്ലപ്പെട്ട കൃപേഷിന്റെയും ശരത്തിന്റെയും വിഷയം മുതൽ ഇപ്പോഴിവിടെ തൊടുപുഴയിലെ കുട്ടിയുടെ വിഷയത്തിൽ വരെ ഇവർ വാ തുറന്ന് കണ്ടിട്ടില്ല. ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്ന വകുപ്പ് പോലും അശ്ലീലമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ എന്ന് പറയാതെ വയ്യ. കാരണം ഇത്രയധികം കുറ്റകൃത്യം കേരളത്തിൽ ഉണ്ടായിട്ട് പോലും പോലീസിന് അതിന് തടയിടാൻ സാധിക്കുന്നില്ല. പിന്നെ എന്തിനാണ് സാർ ഇങ്ങനെ ഒരു ആഭ്യന്തര വകുപ്പ്? മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നതും. താങ്കൾ പോകുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് പോലീസുകാരെ താങ്കളുടെ അകമ്പടിക്ക് കൊണ്ടുപോകാനാണോ ഈ ആഭ്യന്തര വകുപ്പെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് താങ്കൾ വ്യക്തമാക്കണം. തൊടുപുഴയിലെ കുട്ടിയെ അരുണാനന്ദ് മർദ്ദിക്കുക മാത്രമല്ല ലൈംഗികമായി അതിക്രമിച്ചതായും ഇപ്പോൾ പോലീസ് പറയുന്നു. സാംസ്കാരിക കേരളത്തിന് തന്നെ അപമാനമാണ് സാർ ഈ സംഭവമെന്ന് എങ്ങനെ നമുക്ക് പറയാതിരിക്കാൻ സാധിക്കും? അതേസമയം കേരളത്തിൽ ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരു ഇരട്ടത്താപ്പ് കൂടെ ഇവിടെ തുറന്നു കാട്ടേണ്ടതുണ്ട്. ജസ്റ്റിസ് ഫോർ ആസിഫ എന്ന് മുറവിളി കൂട്ടിയവർ ഇപ്പോൾ എവിടെയാണ്? ആസിഫയ്ക്ക് മാത്രം മതിയോ ജസ്റ്റിസ്? ഇങ്ങനെയുള്ള പിഞ്ചു കുട്ടികൾക്കും നമ്മുടെ കൺമുമ്പിൽ അരങ്ങേറുന്ന ഇത്രയധികം ക്രൂരകൃത്യങ്ങൾക്ക് ഇരയാകുന്നവർക്കും ജസ്റ്റിസ് വേണ്ടേ എന്നുള്ള ചോദ്യവും ഇവിടെ സുപ്രധാനമായി ഉയരേണ്ടത് തന്നെയാണ്. അരുൺ ആനന്ദിനെ നിങ്ങൾ തെളിവെടുപ്പിനായി കൊണ്ടു നടക്കണം. കൊണ്ടു നടന്ന് ബിരിയാണിയും മറ്റ് ശീതളപാനീയങ്ങളും മേടിച്ചു കൊടുത്ത് അയാളെ എത്രയധികം തടിച്ച് കൊഴുപ്പിക്കാൻ പറ്റുമോ അത്രയധികം നിങ്ങൾ തടിച്ച് കൊഴുപ്പിക്കണം. അതാണല്ലോ കേരളത്തിൽ ഇപ്പോൾ എല്ലാ പ്രതികളുടെയും ഒരു അവസ്ഥയെന്ന് പറയുന്നത്. അതേ നടക്കുകയുള്ളൂവെന്നും നമ്മുടെ കേരളത്തിലെ ജനതയ്ക്ക് അറിയാം. സാംസ്കാരിക നായകർ യാതൊന്നും തന്നെ മൊഴിഞ്ഞില്ലെങ്കിലും കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങളുടെ പ്രാർത്ഥനയും ആ കുട്ടിയുടെ കൂടെയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.